Saraswathy FM കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. Saraswathy FMിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് 2024 നവംബർ 24, കൊല്ലവർഷം 1200 വൃശ്ചികം 9 ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കന്യാകുമാരി ജില്ല മലയാള സമാജം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. പാറശാല ആയുർവേദ ആശുപത്രിയിൽ പുതിയ മന്ദിരം ഉദ്ഘാടനം ചെയ്തു. ഹൈഡ്രജൻ ട്രെയിനുമായി ഇന്ത്യയും. പരീക്ഷണം അടുത്ത മാസം 2025-ൽ 35 ട്രെയിനുകൾ. Tamil Nadu Transport Corporation Nagercoil Pamba service തുടങ്ങും. സരസ്വതിയുടെ ഗൈനക് ജനറൽ മെഡിസിൻ സർജറി വിഭാഗത്തിൽ പുതിയ ഡോക്ടർമാർ ചാർജ് എടുത്തു. വാർത്തകൾ വിശദമായി. കന്യാകുമാരി ജില്ലാ മലയാള സമാജം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. കന്യാകുമാരി ജില്ലാ മലയാള സമാജത്തിന്റെ 45-ാമത് വാർഷികാഘോഷവും മലയാള ഭവന്റെ രണ്ടാം നിലയുടെ ഉദ്ഘാടനവും കുഴിത്തുറയിൽ നടന്നു. കേരള മുൻ ചീഫ് സെക്രട്ടറി കെ ജയകുമാർ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ സമാജം വൈസ് പ്രസിഡന്റ് കരിക്കകം ശ്രീകുമാർ അധ്യക്ഷനായി. മാതൃഭാഷാ സ്നേഹം ഓരോരുത്തരിലും ഉണ്ടാകണമെന്നും കുട്ടികൾ മലയാളം പഠിക്കാനുള്ള അവസരം രക്ഷിതാക്കൾ ഒരുക്കണമെന്നും സമ്മേളനം ഉദ്ഘാടനം ചെയ്ത കെ ജയകുമാർ പറഞ്ഞു. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ ഡയറക്ടർ വി കാർത്തികേയൻ നായർ, സരസ്വതി ആശുപത്രി ചെയർമാൻ ഡോക്ടർ എസ് കെ അജയകുമാർ, advocate Ramachandran Nair എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പാറശാല ആയുർവേദ ആശുപത്രിയിൽ പുതിയ മന്ദിരം ഉദ്ഘാടനം ചെയ്തു. സർക്കാർ ആയുർവേദ ആശുപത്രിയിൽ പുതുതായി നിർമ്മിച്ച IP ബ്ലോക്കിന്റെ ഉദ്ഘാടനവും പുതിയ മന്ദിരത്തിന്റെ ശിലാസ്ഥാപനവും സി കെ ഹരീന്ദ്രൻ MLA നിർവഹിച്ചു. MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1 കോടി രൂപ ചെലവഴിച്ചാണ് പുതിയ ബ്ലോക്ക് നിർമ്മിച്ചത്. പാറശാല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ മഞ്ജുസ്മിതയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ Parassala block panchayat president advocate S K Ben Darwin, ജില്ലാ പഞ്ചായത്ത് അംഗം വി ആർ സലൂജ തുടങ്ങിയവർ പങ്കെടുത്തു. ഹൈഡ്രജൻ ട്രെയിനുമായി ഇന്ത്യയും. പരീക്ഷണം അടുത്ത മാസം 2025-ൽ 35 ട്രെയിനുകൾ. ഇന്ത്യൻ റെയിൽവേയുടെ ഹരിത ദൗത്യത്തിന് കുതിപ്പേകാൻ ഹൈഡ്രജൻ ഇന്ധനമായ ട്രെയിൻ വരുന്നു. ഡിസംബറിൽ ഹരിയാനയിലെ ജിന്ദ് സോനിപത് പൈതൃക പാതയിൽ പരീക്ഷണ ഓട്ടം തുടങ്ങും. ഹൈഡ്രജൻ ട്രെയിൻ സ്വന്തമാകുന്ന അഞ്ചാമത്തെ രാജ്യമാകും ഇന്ത്യ. 2025-ൽ രാജ്യവ്യാപകമായി 35 ഹൈഡ്രജൻ ട്രെയിനുകൾ ഇറക്കും. ഒരു ട്രെയിനിൽ 6 ബോഗികൾ. ഓരോ ബോഗിയിലും 100 കിലോ വാട്ട് ഫ്യൂവൽ സെല്ലുകൾ. ട്രെയിൻ പുറന്തള്ളുന്നത് നീരാവി മാത്രം. മണിക്കൂറിൽ 140 കിലോമീറ്റർ വേഗത. ഹൈഡ്രജനിൽ ഓടുന്ന മറ്റു രാജ്യങ്ങൾ ജർമ്മനി, സ്വീഡൻ, ജപ്പാൻ, ചൈന എന്നിവയാണ്. Tamil Nadu Transport Corporation Nagercoil Pamba service തുടങ്ങും. തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ നാഗർകോവിലിൽ നിന്ന് പമ്പയിലേക്ക് ചരിത്രത്തിൽ ആദ്യമായി ബസ് സർവീസ് തുടങ്ങുന്നു. അടുത്ത ആഴ്ച മുതൽ സർവീസ് തുടങ്ങുമെന്ന് ജനറൽ മാനേജർ മെർലിൻ ജയന്തി അറിയിച്ചു. ദിവസേന രാവിലെയും വൈകുന്നേരവും നാഗർകോവിലിൽ നിന്ന് പമ്പയിലേക്ക് ബസ് തിരിക്കും. ഭക്തരുടെ തിരക്കിനനുസരിച്ച് ആവശ്യമെങ്കിൽ കൂടുതൽ ബസ്സുകൾ അനുവദിക്കും. 50-ൽ കൂടുതൽ ഭക്തർ ഒരു സ്ഥലത്ത് നിന്ന് ആവശ്യപ്പെട്ടാൽ ജില്ലയുടെ ഏത് ഭാഗത്തേക്ക് ബസ് നൽകുമെന്നും ജനറൽ മാനേജർ അറിയിച്ചു.
സരസ്വതിയുടെ ഗൈനക്, ജനറൽ മെഡിസിൻ, സർജറി വിഭാഗത്തിൽ പുതിയ ഡോക്ടർമാർ ചാർജ് എടുത്തു. ഗൈനക് വിഭാഗത്തിൽ ഡോക്ടർ പ്രിയദർശിനി, ജനറൽ മെഡിസിൻ വിഭാഗത്തിൽ ഡോക്ടർ RK Rineesh, surgery വിഭാഗത്തിൽ ഡോക്ടർ ഫൈറൂസ് ബാഷ TM തുടങ്ങിയ ഡോക്ടർമാർ ചാർജ് എടുത്തു. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനും വിളിക്കൂ 9072442098, 9495472598. കൗതുക വാർത്തകൾ. ചെടികളും പൂക്കളും കരുത്തേകി അഞ്ജുവിന് നടക്കാം വീൽചെയറില്ലാതെ. 9-ാം വയസ്സിൽ രോഗം വന്ന് രണ്ടു കാലുകൾക്കും ബലമില്ലാതായതോടെ ഒറ്റയ്ക്ക് നിൽക്കാനുള്ള ശേഷി അഞ്ജുവിന് നഷ്ടമായി. കൂട്ടുകാർ ചുമലുകളിൽ താങ്ങി അഞ്ജുവിനെ സ്കൂളിലെത്തിച്ചു. +2 കഴിഞ്ഞതോടെ കല്ലിയൂരിലെ വീടിനുള്ളിൽ വീൽ ചെയറിലായി ജീവിതം. വർഷങ്ങൾക്കു ശേഷം 28-ാം വയസ്സിൽ അഞ്ജുവിനിപ്പോൾ വാക്കിംഗ് സ്റ്റിക്കിന്റെയോ ക്രച്ചസിന്റെയോ സഹായത്തോടെ നടക്കാം. വെള്ളയാണി കാർഷിക കോളേജിലെ കമ്മ്യൂണിറ്റി സയൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഹോർട്ടിക്കൾച്ചർ തെറാപ്പി അഥവാ ഉദ്യാന ചികിത്സയാണ് അഞ്ജുവിന്റെ ജീവിതത്തിന് കരുത്തേകിയത്. കായികം. IPL March 14 മുതൽ. അടുത്ത 3 സീസണിലെ IPL മത്സരങ്ങളുടെ തീയതി പ്രഖ്യാപിച്ച് ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡ്. ഇത്തവണത്തെ മത്സരങ്ങൾ മാർച്ച് 14-ന് തുടങ്ങും. മെയ് 25-നാണ് ഫൈനൽ. ആകെ 74 കളികൾ. ടെസ്റ്റ് പദവിയുള്ള പ്രധാന രാജ്യങ്ങളെല്ലാം താരങ്ങൾക്ക് IPLൽ കളിക്കാൻ അനുമതി നൽകിയിട്ടുണ്ട്. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ SK Ajayakumar.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ആരോഗ്യമുത്തുകളിൽ നമ്മൾ സംസാരിക്കുന്ന വിഷയം പൈൽസ് അഥവാ അർശസ് അല്ലെങ്കിൽ മലദ്വാരത്തിലൂടെയുള്ള ബ്ലീഡിങ്ങിനെ കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, മലദ്വാര സംബന്ധമായ പ്രശ്നങ്ങൾ വളരെ സാധാരണമായി കാണുന്ന ഒരു പ്രശ്നമാണ്. അതിൽ എന്തൊക്കെയാണ് നമ്മൾ പേടിക്കേണ്ടത്, ഏതിനെയൊക്കെയാണ് ഗൗരവമായിട്ടെടുക്കേണ്ടത് എന്ന് നോക്കാം. കോൺസ്റ്റിപ്പേഷൻ അഥവാ മലബന്ധം ഒരാളിനെ പണ്ട് ഇല്ലാതിരിക്കുകയും പെട്ടെന്ന് ഉണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ നമ്മളത് സൂക്ഷിക്കേണ്ടതാണ്. പിന്നെ മലദ്വാരത്തിലൂടെ രക്തം പോകുന്ന ബ്ലീഡിങ് PR എന്ന അസുഖം, അത് വളരെ നിസ്സാരമായ കാരണങ്ങൾ കൊണ്ടാവാം, ഗൗരവമായ കാരണങ്ങൾ കൊണ്ടാവാം. പൈൽസ് അഥവാ അർശസിൻ്റെ ലക്ഷണം എന്താണെന്ന് വെച്ചാൽ മലം പോകാൻ പ്രയാസമുണ്ടാവുക, മലം പോയി കഴിയുമ്പോൾ അല്ലെങ്കിൽ മലം പോകുമ്പോൾ മലദ്വാരത്തിൽ നിന്നും ഒരു മാംസം, ചെറിയ മാംസം പോലെ തള്ളി വരിക, അത് തനിയെ അകത്ത് പോവുക, മലം പോയി കഴിയുമ്പോൾ കമോഡിലേക്ക് രക്തം ചീറ്റിപ്പോവുക. ഇതാണ് യഥാർത്ഥ ലക്ഷണങ്ങൾ.
എന്നാൽ ഒരു ബ്ലീഡിങ് വരുന്നത് പ്രശ്നമാകാൻ സാധ്യതയുള്ളത് എപ്പോഴാണെന്ന് നോക്കാം. അതായത് പതിവില്ലാതെ ഒരാളിന് മലം പോകുന്നതിനോടൊപ്പം ചളിയും രക്തവും കലർന്നു പോവുക, മലം പോയി കഴിഞ്ഞാൽ വീണ്ടും മലം പോണമെന്ന് തോന്നിക്കൊണ്ടിരിക്കുക, മലം പോയി തിരിച്ചു വന്ന് വീണ്ടും പോകുന്നു, വീണ്ടും മലം പോണമെന്ന് തോന്നിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ മലം പോയി ഇരുന്ന് കഴിഞ്ഞ് നമ്മൾ ഇൻകംപ്ലീറ്റ് ഇവാക്വേഷൻ, പൂർണ്ണമായും പോയില്ല എന്ന് തോന്നുന്നു. ഇതൊക്കെ ഗൗരവമായി എടുക്കേണ്ട ലക്ഷണങ്ങളാണ്. ഇനി പതിവില്ലാതെ ഒരാളിൻ്റെ മലശോധനാ രീതി മാറുകയാണെങ്കിൽ, അതായത് recent alteration in bowel habits എന്ന് പറയും, നമ്മൾ ഗൗരവമായിട്ട് എടുക്കണം. ഈ മലബന്ധവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പൈൽസുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രധാനമായും ഇല്ല എന്ന് ഉറപ്പുവരുത്തേണ്ട ഒരു രോഗാവസ്ഥയാണ് മലാശയത്തിലെയും വൻകുടലിലെയും ക്യാൻസർ. പലപ്പോഴും പൈൽസ് എന്ന രീതിയിൽ നിസ്സാരവൽക്കരിച്ചതിന് ശേഷം കുറേ ലേറ്റായിട്ടാണ് വൻകുടലിലെ അല്ലെങ്കിൽ മലാശയത്തിലെ ക്യാൻസർ കണ്ടുപിടിക്കപ്പെടുന്നത്. പിന്നെ മലബന്ധം ഉള്ള ഒരു വ്യക്തിക്ക് മലം പോയി കഴിയുമ്പോൾ കുറേ നേരം നീറ്റൽ അനുഭവപ്പെട്ടാൽ അതിനെ ഫിഷർ എന്ന അസുഖം ആണ് എന്ന് നമുക്ക് കരുതാം. പക്ഷേ ഒരു കാര്യം ഓർക്കേണ്ടത്, മലദ്വാര സംബന്ധമായ എന്തസുഖങ്ങൾ വന്നാലും അതിനെ സ്വയം ചികിത്സ നടത്തി അവസാനം വഷളായിട്ടാണ് പലരും ഡോക്ടറെ അടുത്തെത്തുന്നത്. ഒരു കാരണവശാലും അങ്ങനെ ഒരു കാലതാമസം വരാൻ പാടില്ല. ഒരു നിസ്സാരമായ ഒരു മലശോധന പ്രശ്നമാകട്ടെ, ഗൗരവമായ ഒരു ക്യാൻസറിൻ്റെ അംശമാകട്ടെ, അതെല്ലാം തുടക്കത്തിൽ ഇങ്ങനത്തെ ലക്ഷണങ്ങളായിട്ടായിരിക്കാം പ്രത്യക്ഷപ്പെടുന്നത്. അതുകൊണ്ട് ഇത്തരം ലക്ഷണങ്ങൾ വന്നാൽ തീർച്ചയായും ഒരു ഡോക്ടറെ കണ്ട് മലദ്വാര പരിശോധന നടത്തി ഗൗരവമായ പ്രശ്നങ്ങളല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ആരോഗ്യമുത്തുകളിൽ മറ്റൊരു വിഷയവുമായി അടുത്ത ആഴ്ച കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
നാളത്തെ പ്രധാന OP വിവരം. പീഡിയാട്രിഷ്യൻ ഡോക്ടർ ബിനൂപ് രാവിലെ 9:30 മുതൽ 12:30 വരെ, ഡോക്ടർ ഷെബിൻ വൈകിട്ട് 6:30 മുതൽ 7:30 വരെ. നെഫ്രോളജി ഡോക്ടർ വിഷ്ണു ഉച്ചകഴിഞ്ഞ് 2:30 മുതൽ 3:30 വരെ. പൾമണോളജി ഡോക്ടർ സന്ദീപ് വൈകിട്ട് 3 മുതൽ 4:30 വരെ. യൂറോളജി ഡോക്ടർ അരവിന്ദ് എസ് ഗണപത് വൈകിട്ട് 5 മുതൽ 6:30 വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനും വിളിക്കൂ 0471 2201898, 9495472598.
Saraswati FM കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം:
മലദ്വാര സംബന്ധമായ ഒരസുഖത്തിനെ സംസ്കൃതത്തിൽ അല്ലെങ്കിൽ ശുദ്ധ മലയാളത്തിൽ ഭഗന്ധരം എന്ന് പറയും. എന്തസുഖമാണ് അത്?
ഉത്തരങ്ങൾ യൂട്യൂബിൽ അടുത്ത ബുധനാഴ്ചയ്ക്ക് മുമ്പ് കമന്റായി നൽകൂ. സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച വരുന്നതുവരെ നന്ദി, നമസ്കാരം.
Saraswathy FM കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.